മൊബൈൽ പാസ്പോർട്ട് വാൻ ക്യാമ്പ് രണ്ട് ദിവസങ്ങളിലായി മണ്ണാർക്കാട് തുടരുന്നു. പാസ്പോർട്ട് അപേക്ഷകർക്ക് ആശ്വാസം എന്നോണമാണ് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മണ്ണാർക്കാടും വ്യാഴാഴ്ച ശ്രീകൃഷ്ണപുരത്തും നടക്കുന്നത്. മണ്ണാർക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെയും കൊച്ചിൻ പാസ്പോർട്ട് ഓഫീസിന്റെയും നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പാസ്പോർട്ട് സേവാ വാൻ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം ഇരുപത്തി അഞ്ചോളം പാസ്പോർട്ടുകളാണ് പരിഗണിക്കുന്നത് എന്ന് പാസ്പോർട്ട് ഓഫീസർ മനോജ് പറഞ്ഞു.
അനിത നന്ദിനി I F S ആറ് എട്ട് ഇരുപത്തഞ്ചിന് ഉദ്ഘാടനം ചെയ്ത മൊബൈൽ വാൻ ക്യാമ്പ് പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏഹ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇരുപത്താറ് എട്ട്, ഇരുപത്തേഴ് എട്ട് തീയതികളിൽ മണ്ണാർക്കാട് ക്യാമ്പ് ചെയ്യുന്നു. ജനങ്ങളിലേക്ക് പാസ്പോർട്ട് സേവനം എത്തിക്കുന്നതിന്റെ ഭാഗമായി മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ചെയ്യുന്ന ഈ സേവനത്തിന് ഏഹ്, മികച്ച പ്രതികരണം ലഭിക്കുന്നു എന്നതിൽ ചാരിതാർത്ഥ്യം. തികച്ചും സുതാര്യമായ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ഈ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. സഹകരണം ഏഹ്, യാഥാർത്ഥ്യം ആകുന്നതിന് postal department, P C S, അങ്ങനെ ഇതിന് മുൻകൈയെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ജനങ്ങളുടെ സേവനം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഈ സേവനം ഇനിയും തുടരുന്നതാണ്. പാസ്പോർട്ട് ഓഫീസിന് വേണ്ടി മനോജ്. ഏഹ്, നാളെ ഇവിടെ ഉണ്ട്, ശ്രീകൃഷ്ണപുരത്തുണ്ട്, പാലക്കാട് ടൗണ്, പിന്നെ വടക്കഞ്ചേരി, ഇങ്ങനെ ഭാഗങ്ങളും കൂടി ഉണ്ട്.
പാർട്ടിസിപ്പൻസ് എങ്ങനെയാണ് ജനങ്ങളുടെ?
ജനങ്ങൾ നന്നായിട്ട്, ഫുള്ളായിട്ട് ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ചെണ്ണം ഫുൾ പാർട്ടിസിപ്പേഷനാണ്. നല്ല സഹകരണം, നന്നായിട്ട്.
ശരി.
നന്ദി.
ഇതോടൊപ്പം പോസ്റ്റൽ അക്കൗണ്ട് തുടങ്ങുന്നതിനും പോസ്റ്റ് ഓഫീസിന്റെ മറ്റു സേവനങ്ങൾക്കുമായുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് എന്ന് മണ്ണാർക്കാട് പോസ്റ്റൽ ഓഫീസർ വിനോദ് പറഞ്ഞു.
കൊച്ചി റീജിയണൽ പാസ്പോർട്ട് സെന്ററും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ട് നടത്തുന്ന പാസ്പോർട്ട് സേവ ഓൺ വീൽസ് മൊബൈൽ വാനിലൂടെ പാസ്പോർട്ട് സേവനങ്ങൾ നൽകുന്ന പ്രോഗ്രാമാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സേവനങ്ങളും ഈ ഇതിനോടനുബന്ധിച്ചുള്ള കൗണ്ടറുകളിൽ ലഭ്യമാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ അക്കൗണ്ടുകൾ ചേരുന്നതിനും ഏഹ്, ലൈഫ് ഇൻഷുറൻസ് പോലുള്ള പദ്ധതികളിൽ അംഗമാവുന്നതിനും ഉള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഇതിനോടൊപ്പം ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തം ഒരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.